സ്വന്തമായൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ കൂടി നടി ആലീസ് ക്രിസ്റ്റി കുറച്ചു നാളുകളായി വീഡിയോകളൊന്നും തന്നെ യൂട്യൂബിൽ പങ്കുവെക്കുന്നുണ്ടായിരുന്നില്ല. ഇരുവരും ഒരുമിച്ചെത്തുന്ന വീഡിയോകൾക്ക് ആളുകൾ നല്ല ആകാംക്ഷയോടെ തന്നെ കാണാറുമുണ്ട്. ആലീസ് ക്രിസ്റ്റിയുടെ വിവാഹം കഴിഞ്ഞതിനു ശേഷമായിരുന്നു ഇവരുടെ യൂട്യൂബ് ചാനലിന് ഇത്രയും റീച്ച് കിട്ടിത്തുടങ്ങിയത്. എന്നാൽ ഇരുവരുടെയും ജീവിതത്തിലെ സന്തോഷകരമായ ഒരു നിമിഷത്തെക്കുറിച്ചാണ് അവസാനം പങ്കുവച്ച വീഡിയോയിലൂടെ ആലീസ് ക്രിസ്റ്റി പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. ആരാധകരെല്ലാവരും തന്നെ ആലീസിനും ഭർത്താവിനും ആശംസകൾ അറിയിച്ചുകൊണ്ടാണ് ഇപ്പോൾ കമൻറ്റുകൾ കുറിക്കുന്നത്. അതിനൊരു കാരണം കൂടിയുണ്ട്. ആലീസും ഭർത്താവും കുറേ നാളത്തെ ഒരു ആഗ്രഹം സഫലീകരിച്ചിരിക്കുകയാണ്. ഇരുവരുടെയും സ്വന്തം അധ്വാനത്തിൻ്റെ ഫലമായി ഒരു വീട് ഇവർ വാങ്ങിയിരിക്കുകയാണിപ്പോൾ. ഏറെ നാളത്തെ ആഗ്രഹത്തിനൊടുവിലാണ്, തിരച്ചിലിനും ആഗ്രഹത്തിനുമൊടുവിലാണ് ആലീസ് ഈയൊരു വീട് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇരുവരും സ്വന്തമായി വാങ്ങിയ വീട്ടിലേക്ക് മാറുന്ന വിശേഷങ്ങളാണ് ആലീസ് ക്രിസ്റ്റി തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ജീവിതത്തിൽ ഏറ്റവും സന്തോഷവും അഭിമാനവും ദൈവത്തോട് നന്ദിയും തോന്നിയ ഒരു നിമിഷം എന്നാണ് ആലീസ് തൻ്റെ വീടിനെക്കുറിച്ച് ആലീസ് പറഞ്ഞത്. ഒരുപാട് തെരച്ചിലിനും ഒരുപാട് കാലങ്ങളെടുത്തുമാണ് താൻ ഈയൊരു വീട് കണ്ടുപിടിച്ചതെന്നും ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കാക്കനാട് ഇങ്ങനെയൊരു ഫ്ലാറ്റ് എന്നാണ് ആലീസ് തൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്.